നിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ഹിന്ദി അറിഞ്ഞേ മതിയാകുമെന്നും അല്ലെങ്കിൽ അത് പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നും പറയുന്ന ചിലരെയൊക്കെ നമുക്കറിയാമല്ലോ. എന്നാൽ അതിനോടൊക്കെ തന്നെ മുഖം തിരിച്ചുകൊണ്ട് ഹിന്ദി തെരിയാതെ പോടാ എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ് ജനതയാണ്. അവർ അതിന്റെ പേരിൽ വളരെയധികം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. എന്നാൽ പോലും അവരുടെ മാതൃഭാഷയായ തമിഴിനെ മുൻനിർത്തി തന്നെയാണ് അവരെപ്പോഴും പോരാടിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് പറയാനുള്ളൊരു സാഹചര്യം കൂടി പറയാം. കഴിഞ്ഞ ദിവസം ഗോവയിൽ ഒരു വിമാനത്താവളത്തിൽ വെച്ച് ഒരു തമിഴ് യുവതിക്ക് ഇതേപോലെ വളരെ മോശമായൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ വിഷയം അവിടുത്തെ മുഖ്യമന്ത്രിയായ MK Stalin തന്നെ പൊതുമധ്യത്തിൽ എഴുതുകയും അദ്ദേഹം അത് ചർച്ചയാക്കുകയും ചെയ്തിരിക്കുന്നതോടെ ഹിന്ദി വിഷയം വീണ്ടും ചർച്ചയായി മാറുകയാണ് ഇവിടെ. സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഗോവയിലെ ദംബോലിം വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് ഷർമിള എന്ന യുവതിക്ക് ഹിന്ദി അറിയാത്തതിന്റെ പേരിൽ ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഹിന്ദി അറിയാത്തത് ഒരു തെറ്റാണെന്നുള്ള രീതിയിലാണ് അവിടുത്തെ CF ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് നടത്തുന്ന പരിശോധനയ്ക്കിടയിലാണ് ഹിന്ദിയിൽ ഈ ഷർമിള എന്ന യുവതിയോട് സംസാരിക്കുകയും അവർ ഹിന്ദി തങ്ങൾക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ തമിഴ്നാടെന്ന് പറയുന്ന സംസ്ഥാനം ഇന്ത്യയിലാണെന്നും അതുകൊണ്ട് നിങ്ങളൊക്കെ ഹിന്ദി പഠിച്ചേ മതിയാകൂ എന്നുള്ള നിർബന്ധം ഈ CISF ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളോട് എനിക്ക് ഹിന്ദിയിലേ സംസാരിക്കാൻ കഴിയുള്ളൂന്നും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ അത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്യൂ എന്നുകൂടിയാണ് ഷർമിളയോട് പറഞ്ഞത്. അപ്പോൾ തന്നെ ഷർമിള ഇതിന് മറുപടിയായി പറയുന്നുണ്ട്, എൻ്റെ മാതൃഭാഷ തമിഴാണ്, അല്ലാതെ എനിക്ക് ഹിന്ദി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയാണ്, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഹിന്ദി പഠിച്ചിരിക്കണം എന്നാണ് ആ CISF ഉദ്യോഗസ്ഥൻ പറയുന്നത്. നോക്കൂ, എത്രത്തോളം അയാളുടെ മനസ്സിൽ ആ പറയുന്ന ഹിന്ദി എന്നും മറ്റ് ഭാഷകളോടുള്ളൊരു വിയോജിപ്പുമൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരിക്കും എന്നതാണ് ഇതിൽ നമ്മൾ ബോധ്യമാകേണ്ടത്. അത്രയും വളരെ മോശമായി ആ യാത്രക്കാരോട് സംസാരിക്കാനും അവരുടെ ഭാഷ കൊള്ളില്ല, പകരം ഹിന്ദിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഹിന്ദി അറിഞ്ഞാൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയൂ എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരിശോധന, ഒരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ എത്രത്തോളം അദ്ദേഹത്തിന്റെ മനസ്സിൽ അത് വൈകാരികമായി കൂടിയിട്ടുണ്ടെന്നും മറ്റു ഭാഷകളോടുള്ള അദ്ദേഹത്തിന്റെ വെറുപ്പും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ സമാനമായ ചിന്താഗതിയാണ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ആളുകളും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ നമ്മുടെ സ്വന്തം നാടിന്റെ ഭാഷ സംസാരിക്കുമ്പോൾ അത് ശരിയല്ലെന്നും പകരം ഹിന്ദിയാണ് നിങ്ങൾ സംസാരിക്കേണ്ടതെന്നും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ചില ശ്രമങ്ങളും തുടർച്ചയായി നടന്നു വരുന്നതിനിടയിലാണ് ഈ സമാനമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. എപ്പോഴും തമിഴ് ജനത ഒക്കെ തന്നെ ഹിന്ദിയുമായി ബന്ധപ്പെട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഹിന്ദിയെ പറ്റി അവർ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അവർ അവരുടെ ഭാഷയിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്ന ഈ ഒരു വിഷയത്തെ മുഖ്യമന്ത്രി തന്നെ പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന കാര്യം ബോധിപ്പിക്കാൻ തന്നെയാണ്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ CISF ഉദ്യോഗസ്ഥനെതിരെ എന്തായാലും നടപടി എടുത്തേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം.
ഹിന്ദി അറിയാത്തതിന്റെ പേരിൽ ഹിന്ദി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് CIISFന്റെ ഉദ്യോഗസ്ഥരുടെ പീഡനം നേരിടേണ്ടി വരുന്നതും ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന തെറ്റായ ധാരണ അംഗീകരിക്കാൻ നിർബന്ധിതരാകുന്നതും ആവർത്തിച്ചുള്ള സംഭവങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ് MK Stalin ഈ ഒരു സബ്ജക്ട്, ഈ ഒരു വിഷയം എക്സ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ എഴുതിയിരിക്കുന്നത്. അതേസമയം ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് രാജ്യത്തെ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ udhayanidhi stalin, അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞത് ഇങ്ങനെയാണ്: നിർബന്ധത്തിന്റെയും ഭീഷണിയുടെയും സംഭവത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. വിമാനത്താവളങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ തുടരുന്നത് അംഗീകരിക്കാനാകില്ല. കേന്ദ്രസേന സുരക്ഷയ്ക്കാണ്, അല്ലാതെ ഹിന്ദി പഠിപ്പിക്കാൻ വേണ്ടിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബഹുഭാഷ ഇന്ത്യൻ യൂണിയനുകൾ മറ്റു ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങളുടെ മേൽ ഹിന്ദി തുടർച്ചയായി അടിച്ചേൽപ്പിക്കുന്നത് ഫെഡറലിസത്തിന്റെ തത്വശാസ്ത്രത്തിന് എതിരാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്ര സർക്കാർ ഇത്തരമൊരു പ്രവണത സ്വീകരിക്കാതെ അടിയന്തര നടപടി സ്വീകരിക്കണം. ഭാഷയ്ക്കുള്ള അവകാശവും മനുഷ്യാവകാശമാണെന്ന് ഫാസിസ്റ്റുകൾ മനസ്സിലാക്കണമെന്നും udhayanidhi stalin പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഹിന്ദി പഠിക്കണം, ഇല്ലേ ഹിന്ദി പഠിച്ചേ മതിയാകൂ എന്നുള്ള വാശി, ആ വാശി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് തമിഴ്നാട് സർക്കാരും ഒപ്പം udhayanidhi സ്റ്റാലിനും ഇപ്പോൾ MK സ്റ്റാലിനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറെ നാളായി അവരിതിന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് ഒരു പടി കൂടി കടന്ന് CAF ഉദ്യോഗസ്ഥർ നിങ്ങൾ ഹിന്ദി അറിയത്തില്ലെങ്കിൽ ഹിന്ദി നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവിടുന്ന് മനസ്സിലാക്കിയിട്ട് പോയാൽ മതി എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അതിന്റെ എത്രത്തോളം അത് ആളുകളെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹിന്ദി പഠിക്കണം, ഇല്ലെങ്കിൽ ഹിന്ദി ചിന്താഗതി വേണം എന്നുള്ള ആ ഒരു ക്യാൻസർ എത്രത്തോളം അവരുടെ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ഹിന്ദി തെരിയാതെ പോടാ എന്ന് തന്നെയാണ് udhayanidhi സ്റ്റാലിനും നമ്മുടെ MK സ്റ്റാലിനും പറഞ്ഞിരിക്കുന്നത്.